പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ kpcc മുൻ അധ്യക്ഷൻ K Sudhakaran എം പി. വിഷയം ഓണസദ്യയാണ്. vdsatheesan മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ കഴിച്ചത് ശരിയായില്ല എന്നാണ് സുധാകരന്റെ വാദം. താനായിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ കഴിക്കില്ലെന്നും കുന്നംകുളത്തെ Congress പ്രവർത്തകരെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സതീശൻ മുഖ്യമന്ത്രിക്കൊപ്പം ഇരുന്ന് ഓണസദ്യ കഴിച്ചത് വളരെ മോശമായി പോയെന്നാണ് കെ സുധാകരന്റെ വാദം. കണ്ണൂരിൽ മാധ്യമങ്ങളോടായിരുന്നു സുധാകരന്റെ പ്രതികരണം. യൂത്ത് Congress നേതാവ് വി എസ് സുജിത്തിനെ കസ്റ്റഡിയിൽ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്കൊപ്പം ഇരുന്ന് സദ്യ കഴിച്ചത് ശരിയായോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനാണ് സുധാകരന്റെ പ്രതികരണം. ഞാനാണെങ്കിൽ ചെയ്യില്ലായിരുന്നു, മോശമായി പോയി എന്നായിരുന്നു സുധാകരന്റെ മറുപടി. രാഷ്ട്രീയ നേതാക്കൾക്കും പൗരപ്രമുഖർക്കും മതസാമുദായിക നേതാക്കൾക്കുമായി ബുധനാഴ്ച മുഖ്യമന്ത്രി ഒരുക്കിയ ഓണവിരുന്നിലാണ് vdsatheesan പങ്കെടുത്തത്. നിയമസഭാ മന്ദിരത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്തിരുന്നാണ് സതീശൻ സദ്യ കഴിച്ചത്. ഇതിനെതിരെ അന്നു തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിമർശനമുയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കെ സുധാകരനും പരസ്യ വിമർശനം നടത്തിയത്. ഓണസദ്യയ്ക്ക് പിന്നാലെ സതീശൻ ഇലമടക്കിയത് ശരിയായ രീതിയിലല്ല എന്ന പേരിലും വലിയ സൈബർ ആക്രമണമാണ് നടന്നത്. അതേസമയം Congress പ്രവർത്തകനെ പോലീസ് കസ്റ്റഡിയിൽ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തെ പാർട്ടി നിയമപരമായി നേരിടുമെന്നും ഇക്കാര്യം പാർട്ടി ഏറ്റെടുക്കാൻ വൈകിയത് ന്യായീകരിക്കാനാകില്ലെന്നും സുധാകരൻ വ്യക്തമാക്കി. പരാതിക്കാരന് പാർട്ടി എല്ലാ പിന്തുണയും നൽകുമെന്നും യൂത്ത് Congress ഇന് പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താനാകാത്തത് പോരായ്മയാണെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടി. യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരെ നിയോഗിക്കണമെന്ന കാര്യത്തിൽ ചർച്ചകൾ സജീവമാണ്. പാർട്ടിയിൽ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ടെന്നും സുധാകരൻ വ്യക്തമാക്കി.